അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിയിട്ടുള്ളത് ഒരു സന്തോഷം നിറഞ്ഞ ഒരു ദിവസത്തിലാണ്. അഥവാ ഇന്നെൻ്റെ നിക്കാഹ് ആനിവേഴ്സറി, ഫസ്റ്റ് ആനിവേഴ്സറിയാണ്. ഈ സന്തോഷത്തിൽ പലരും പല അനുഭവങ്ങളും അതുപോലെ തന്നെ പല സമ്മാനങ്ങളും തൻ്റെ പാർട്ണർക്ക് നൽകാറുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് എൻ്റെ പാർട്ണർക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത് വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും. ഡിഗ്രി വിദ്യാർത്ഥി കൂടിയായതുകൊണ്ട് സൈക്കോളജി അവസാന വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് ഇത്തരമൊരു സർപ്രൈസ് കൂടിയായ ഒരു ആനിവേഴ്സറി ഗിഫ്റ്റ് ഏറെ വ്യത്യസ്തമായിരിക്കും. അഥവാ ഞാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ നാട് Mannarkkad. ആ മണ്ണാർക്കാടിനടുത്ത് ഏകദേശം 15 കിലോമീറ്റർ ദൂരെ കാരാകുർശി വലിയട്ടയിൽ ഒരു വൃദ്ധസദനം Cresent എന്ന പേരിൽ അറിയപ്പെട്ട. വൈകുന്നേരമായിരുന്നു ഞങ്ങളുടെ യാത്ര. കാറിലായതുകൊണ്ട് വലിയ ക്ഷീണമൊന്നുമില്ല. ഇപ്പോൾ നല്ല ചൂടുകാലാണ്. എന്നിരുന്നാലും കാർ യാത്ര വലിയ പ്രയാസങ്ങളൊന്നും തോന്നിയില്ല. അങ്ങനെ ഏറ്റവും അടുത്ത ടൗണായ മണ്ണാർക്കാടിലേക്ക് യാത്ര തിരിച്ചു. അവിടെ നിന്നും ഒരു പച്ചക്കറി കടയിൽ കയറി കുറച്ച് തണ്ണിമത്തൻ വാങ്ങി. അവിടുത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. സ്ഥിരമായി ഞാൻ അവിടുന്ന് പച്ചക്കറികളൊക്കെ വാങ്ങാറുള്ളത്. അങ്ങനെ പച്ചക്കറി കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി വണ്ടിയുടെ ഡിക്കിയിൽ വെച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ ഏകദേശം 15 കിലോമീറ്ററോളമുണ്ട് യാത്ര. അങ്ങനെ യാത്ര ചെയ്ത് ഞാൻ പതിവായി പോകുന്നൊരു റൂട്ട് തന്നെയാണ്. അതുകൊണ്ട് തെറ്റാനൊന്നുമില്ല. മാത്രമല്ല റോഡ് റബ്ബറൈസറൊക്കെ ചെയ്ത് അടിപൊളിയായൊരു റോഡാണ്. നേരിട്ട് തന്നെ അങ്ങോട്ടെത്താനും ഈ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ആ സ്ഥാപനം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും അവിടെ എത്തിപ്പെടാവുന്നതാണ്. അങ്ങനെ അല്പയാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അവിടെ എത്തി. ഈ കാണുന്നതാണ്, വൈകുന്നേരമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം വീഡിയോ കാണാൻ കഴിയുന്നത്. അവിടെ ആളുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്ന വണ്ടിയും അവിടെ കാണാം. അങ്ങനെ ഒരു ബോർഡൊക്കെ അവിടെ കാണാം. സ്ഥാപനത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ആ ബോർഡ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇൻസ്റ്റാ അക്കൗണ്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Cresent Valiyatta എന്ന ടൈറ്റിലിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി ഗൂഗിൾ പേ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥാപനത്തിന്റെ കൃത്യമായ അഡ്രസ്സും ഇവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കിട്ടുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിലായി വീണ്ടും കാണാം. അപ്പോൾ thank you watching video.